തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള പദ്ധതി വിഹിതം വെട്ടിക്കുറച്ച ഇടത് സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് UDF Thalassery municipal UDF committee നേതൃത്വത്തിൽ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന രാപ്പകൽ സമരം STU സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം റഹ്മത്തുള്ള ഉദ്ഘാടനം ചെയ്തു.
മുനിസിപ്പൽ മുസ്ലിം ലീഗ് പ്രസിഡന്റ് CKP Mammu അധ്യക്ഷത വഹിച്ചു. ഒരു പണിയുമെടുക്കാതെ ഒരു കമ്പനിയിൽ നിന്നും ഏതാണ്ട് 1.5 കോടിയിൽ പരം രൂപ മുഖ്യമന്ത്രിയുടെ മകൾ വാങ്ങിയിട്ടുണ്ടെന്ന് വ്യക്തമായ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടതെന്നും റഹ്മത്തുള്ള വ്യക്തമാക്കി. മാസപ്പടി കൈപ്പറ്റിയതിനെ അഴിമതിയായി വേണം കണക്കാക്കാൻ. അത് മുഖ്യമന്ത്രിയുടെ പിൻബലത്തിലാണെന്ന് കൂടി പറയുമ്പോൾ ആ ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്കാണ്. ആ ഉത്തരവാദിത്തം മാന്യമായി ഏറ്റെടുക്കാൻ മുഖ്യമന്ത്രി തയ്യാറാവണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇവിടെ ജനിച്ചവർക്ക് ഇവിടെ തന്നെ മരിക്കണമെന്ന അവകാശ ലംഘനമാണ് ഇന്നലെ പാർലമെന്റിൽ പാസാക്കിയ വഖഫ് ബില്ലെന്നും മുസ്ലിം വിരുദ്ധ വഖഫ് ബിൽ അഭിമാനമായാണ് കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാർ കാണുന്നതെന്നും പറഞ്ഞു.
കേസിൽ ചേർത്താൽ അതിന്റെ അർത്ഥം എന്താണ്? അതിന്റെ അർത്ഥം അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം മുഖ്യമന്ത്രിക്കുണ്ട് എന്നല്ലേ? ആ ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. നമ്മൾ ആരോടാ പറയുന്നത്? എന്ത് പറഞ്ഞാലും ഇവർക്കൊരു പുതുമയില്ല. എത്ര ആക്ഷേപങ്ങൾ വന്നാലും ഇവർക്കൊരു പുതുമയുമില്ല. എത്ര വിമർശനങ്ങൾ ഉന്നയിച്ചാലും ഇവർക്കൊരു പുതുമയുമില്ല. എന്നാൽ ഇപ്പൊ കാര്യങ്ങൾ കുറെ കൂടി പുറത്തായി, വളരെ വ്യക്തമായി മനസ്സിലായി. ഏതാണ്ട് 1.5 കോടി പരം രൂപ ഒരു പണിയും എടുക്കാത്ത ഒരു കമ്പനിയിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ മകൾ വാങ്ങിയിട്ടുണ്ട് എന്ന കേസ്. അതിന് മലയാളത്തിൽ എന്താ പറയുക? അഴിമതി എന്നല്ലേ അതിന് പറയുക? അത് മറ്റു വല്ല പേരുകളുണ്ടോ? അപ്പൊ ആ അഴിമതി നടത്തിയിട്ടുള്ള ആൾക്കാർ അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രിയുടെ കൂടി പിൻബലത്തോട് കൂടിയാണ് എന്ന് പറയുമ്പോൾ അതിന്റെ ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്. ആ ഉത്തരവാദിത്തം മാന്യമായി നിങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാകണം. കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരുപാട് ബാധ്യതകൾ നമ്മുടെ തലയിൽ വന്നിട്ടുണ്ട്. ഞാനിതിന്റെ വിശദാംശങ്ങൾക്കൊന്നും പോകുന്നില്ല. ഇന്നലെയും മിനിഞ്ഞാന്നുമായി പാർലമെന്റിൽ നടക്കുന്ന ചർച്ചയൊക്കെ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചതാണ്. എങ്ങോട്ടാണ് ഈ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്? നമുക്ക് ഈ നാട്ടിൽ ജീവിക്കണ്ടേ? ഇവിടെ ജനിച്ചവർക്ക് ഇവിടെ തന്നെ ജീവിച്ച് മരിക്കണം. എന്നാൽ കേന്ദ്ര ഗവൺമെന്റ്, BJP government പറയുന്നു അതൊരു കൂട്ടർക്ക് അതിനുള്ള അവകാശമില്ല. അവർ രണ്ടാം തരം പൗരന്മാരെ രാജ്യത്ത് ജീവിക്കണം. അതിന്റെ തുടക്കമാണ് വഖഫ് നിയമത്തിന്റെ മേൽ കൈവച്ചുകൊണ്ട് വഖഫ് ഭേദഗതി നിയമം പാർലമെന്റിൽ പാസ്സാക്കിയിട്ടുള്ളത്. നിങ്ങളെന്താ കരുതിയത്? കേന്ദ്ര
UDF നേതാക്കളായ advocate T O Mohanan, K Jayarajan, advocate K A Latheef, Rijil Makkutty, N Muhammad, K C Ahammed, Rasheed Kariyadan, Palakkal Sahir, Arya Hussain, Anwar Ahammed, Munavar Ahammed, A K Zakariya, Rasheed Thalayi, Thafleem Maniyat, Asleem Chettamkunnu, T V Rashid teacher, T P Shanavas, Faisal Punathil, P V Radhakrishnan, Padmaja Raghunath, K P Ragini, A Sharmila, Uchumal Sasi, K E Pavithraraj, U Siyad, K Rameshan, A Naseer, N Ashrafa, Jatheendran Kunnoth, P K Sona, N Mohanan, K Prashanth എന്നിവർ സംബന്ധിച്ചു. ഇ വിജയകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു.
എന്നാൽ അതിലൊക്കെ ജനങ്ങളുമായി നേരിട്ട് ഇടപെടുന്ന, ജനങ്ങൾ നേരിട്ട് സംവദിക്കുന്ന, ഏറ്റവും പരമപ്രധാനമായ അടിസ്ഥാന കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന പ്രാദേശിക ഭരണകൂടം അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് എന്ന് പ്രത്യേകമായി എടുത്തു പറയേണ്ടതുണ്ട്. മഹാത്മാഗാന്ധി പറഞ്ഞത് ഇന്ത്യ കുടികൊള്ളുന്നത് ഇന്ത്യയിലെ 5 ലക്ഷത്തോളം വരുന്ന ഗ്രാമങ്ങളിലാണ് എന്നാണ്. ആ പ്രാദേശിക സംവിധാനത്തിൽ അധികാരങ്ങൾ കൊടുക്കുമ്പോൾ മാത്രമാണ് ഇന്ത്യ വളരുകയും വികസിക്കുകയും ചെയ്യുക. ഒരു മനുഷ്യന്റെ ശരീരം പോലെ നമ്മൾ ആ എല്ലാ അവയവങ്ങളും കൃത്യമായി വളർന്നാൽ മാത്രമേ അത് പൂർണ്ണതയിലേക്ക് എത്തൂ എന്ന് പറയുന്നത് പോലെ ഒരു രാജ്യത്തിന്റെ അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തിന്റെ എല്ലാ മേഖലകളിലും വികസന പ്രവർത്തനങ്ങൾ എത്തണമെങ്കിൽ പ്രാദേശികമായി അതിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ക്രോഡീകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയണം. അത് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നതിന് വേണ്ടി തന്നെ അതിനു വേണ്ടിയിട്ടുള്ള പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് പഞ്ചായത്ത് രാജ് നഗരപാലിക നിയമം കൊണ്ടുവരാൻ വേണ്ടിയുള്ള തീരുമാനമെടുത്തത്. ആ പഞ്ചായത്ത് രാജ് നഗരപാലിക നിയമം വരാൻ വേണ്ടി നോക്കിയപ്പോൾ രാജീവ് ഗാന്ധി അതിനു വേണ്ടിയുള്ള പരിശ്രമം നടത്തിയപ്പോൾ അതിനെ എതിർത്ത് പരാജയപ്പെടുത്തിയ ആളുകൾ ആരാണ് എന്ന് നമുക്കറിയാം.